ഓ മഴ എന്താണ്! ഓ ഭയങ്കര മഴ. നല്ല മഴയാണ്. മഴയായിട്ട് ചൂടിനൊരു കമ്മിയില്ലല്ലോ.
ശരി.
അസ്സലാമു അലൈക്കും.
വേഗം മുതലാ.
ആ യാത്രക്ക് സുഖമായിരുന്നോ? ഔ അസ്സലാമു അലൈക്കും. നല്ല. ആ നിങ്ങളെപ്പോഴെന്നേ?
ഞാൻ അവസരമായി.
ആ ആ അതിന്റെ പാപ്പ എന്താ, എങ്ങനെ നിങ്ങൾ ഇവിടെ ജീവിക്കണേ? എമ്മാരി ചൂടാണ്. റോഡാണെങ്കി ഒക്കെ പൊട്ടി പൊളിഞ്ഞ്. ഞാൻ പറഞ്ഞില്ലേ.
6 മാസമായിട്ടുള്ളു പോയിട്ട്.
അപ്പൊ ഞാനും ആലോചിക്കാണ്.
ഇപ്പൊ ഓനിപ്പോ റോഡ്.
വല്ലാത്തൊരവസ്ഥ, മൊത്തം കാട് മൂടി.
6 മാസമല്ലേ?
എന്താ സെലീന, ഈ ഫോൺ വിളിക്കുമ്പോ ഇതൊന്നും പറയുന്നില്ലല്ലോ.
സെലീന, സെലീന.
സെലീന, എന്തത് നമ്മളെ മുറ്റത്തൊരു മുള്ളുള്ളൊരു കായ് എന്തത്?
അത്.
സെലീന അവിടെ കാക്ക പറയിച്ചിട്ട് ഞാൻ നേരെ മുണ്ടാന്ന്. ഓന്റെ വലിയ വർത്താനം കേട്ടിട്ട് കൊറേ നേരം. ഇത് മുള്ളുള്ള ചക്കല്ലേ?
ഇത് ചക്ക.
അനക്ക് മുള്ളുള്ളതും 6 മാസമായപ്പോക്കെ അനക്ക്.
ആ ഇത് ചക്കയാണ്. ഇത് അവിടെ ഇല്ലാഞ്ഞിട്ട്. ആ.